ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പമാണ്. ഇപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവാണ് കുഴച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ അരിപ്പൊടി അരിപ്പൊടി എടുത്തു. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ അപ്പപ്പൊടി, പത്തിരിപ്പൊടി എന്നുള്ള നൈസായിട്ടുള്ള പൊടി. ഇപ്പം നൈലിൻ്റെ ഉണ്ട്, നറവറയുടെ ഉണ്ട്, അങ്ങനെ പല അയലേറ്റ്, അങ്ങനെ പല ബ്രാൻഡിൻ്റെ അരിപ്പൊടി നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുമല്ലോ. എളുപ്പത്തിന് നമ്മളെല്ലാവരും മിക്കവാറും അരിപ്പൊടിയൊക്കെ വാങ്ങിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും ഓരോരോ ജോലിക്കൊക്കെ പോകുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ പക്ഷേ എനിക്ക് ഇവിടെ അരി പൊടിപ്പിച്ചെടുക്കുവാണ്. മില്ലിൽ കൊണ്ട് ബൾക്കായിട്ട് കുറച്ച് റേഷൻ കടയിൽ നിന്ന് കിട്ടി കുറച്ച് അരി കുതിർത്തി കഴുകി വാരി ഉണങ്ങി അരി പൊടിപ്പിച്ച് വെച്ചു. ആ അരിപ്പൊടിയിൽ നിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ എടുക്കുമ്പം ഞാൻ അപ്പത്തിനായിട്ടാണ് പൊടിപ്പിച്ച് വച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നുകൂടി ഒന്ന് നമ്മുടെ മിക്സിയിൽ പുട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ നമുക്ക് നനച്ചെടുക്കാം. ഇനി നൂലപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒന്നുകൂടെ മിക്സിയിൽ ഒന്നുകൂടി ഒന്ന് പൊടിക്കുന്ന ജാറിൽ ഒന്നുകൂടി ഒന്ന് ഒന്ന് രണ്ട് റൗണ്ടൊന്ന് കറക്കിയെടുക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഒന്നുകൂടെ നൈസായിട്ട് കിട്ടും. നല്ല നൈസാണെങ്കിലാണ് നമ്മുടെ അച്ചിലൂടെ നമുക്ക് നല്ല ഈസി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇത് ചൂട് വെള്ളത്തിൽ വേണം കുഴയ്ക്കാനുണ്ട്. അരിപ്പൊടി എടുത്തു, വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് ഇച്ചിരി നന്നായിട്ട് വെള്ളം ഒഴിക്കാം. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ പാകമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈ നനച്ച് കൈ നനച്ച് നമ്മളെ മാവ് റെഡിയാക്കി എടുക്കണം. അല്ലെ വെള്ളം അധികമായി പോയി കഴിഞ്ഞാലേ നമുക്ക് ശരി ശരിക്ക് ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം നമുക്ക് കിട്ടില്ല. അപ്പം ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ആദ്യം നമ്മൾ ഫ്രഷായിട്ടുള്ള പൊടി എടുക്കുമ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇങ്ങനെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഇങ്ങനെ കയ്യിൽ നനച്ചെടുക്കാനേ പാടുള്ളൂ, ഈ വെള്ളം അധികമായി പോകും. എന്നിട്ട് ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാണ്, അപ്പോഴാണ് ഇത് സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഗോതമ്പ് മാവ് കുഴയ്ക്കുന്ന അതേ പ്രൊസീജിയർ അല്ലേ? ഗോതമ്പ് മാവ് നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റ് അല്ലെ പൂരി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കയ്യിലെ ബലം മുഴുവൻ കൊടുത്ത് നമ്മളിത് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. ചിലർ ഇതിൽ വെളിച്ചെണ്ണ ചേർക്കാറുണ്ട് കേട്ടോ, നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ ചേർക്കാറുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ സോഫ്റ്റായിട്ട് നമുക്ക് അച്ച് വഴി നമുക്ക് ഇടിയപ്പം കിട്ടുന്നതിനായിട്ട്. ഞാൻ പക്ഷേ കൈകൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കാറ് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് പ്രസ് ചെയ്ത് ഉണ്ടോ, നമ്മുടെ കയ്യിലൊന്നും പിടിക്കത്തില്ല ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ കുഴച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് കുഴഞ്ഞ് ഈ ഭാഗം ഇത് കണ്ടോ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കറക്റ്റാണ്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കയ്യിലെടുത്തെടുത്ത് പ്രസ് ചെയ്ത് എടുത്താൽ മതി. ഇനി നമുക്ക് അച്ചിലേക്ക് ഇട്ട് നമുക്ക് നൂലപ്പാക്കാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടെടുത്തു. നമ്മൾ ആ ചെറുതായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ട് കൊടുത്ത എല്ലാത്തിലും നമുക്ക് മാവും കൂടെ നമുക്ക് എടുക്കാം. കുഴച്ച് വെച്ചിട്ടുള്ള മാവ്. വെള്ളം അധികമായി പോകാതിരുന്നാൽ മതി. ഇപ്പോൾ കുറവാണേലും നമുക്ക് ഇടയ്ക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് കുഴച്ചെടുക്കാമല്ലോ. കുഴയ്ക്കുന്ന സമയത്ത് വെള്ളം അധികമായി പോയാൽ പിന്നെ നമുക്ക് ചെയ്യാം. പിന്നെ കുറച്ചുകൂടെ പൊടിയൊക്കെ ചേർത്ത് ചെയ്തെടുക്കാം. അന്നേരം പിന്നെ ഇരട്ടി പണിയാവും, സമയം നമുക്ക് പോകും. ഉണ്ടോ? ഇനി നമ്മൾ ഇതിലേക്ക് നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇത് ഇടുമ്പോഴത്തേക്കൊന്ന് ശ്രദ്ധിക്കണം, അതിൻ്റെ ആ പിരി വെട്ടി പോകാതെ കറക്റ്റായിട്ട് കറക്റ്റ് റൗണ്ടിൽ തന്നെ നമുക്കൊന്ന് പിരിച്ചെടുക്കാം. പിരിച്ചെടുക്കത്തിൽ ബലം കൊടുക്കുന്നതിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് കേട്ടോ മിണ്ടാതിരുന്നത്. അതെ, അതുപോലെ നൂലൊക്കെ നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി വലുതാക്കാതിരിക്കാനാണ് നല്ലത്, ഉള്ളൊക്കെ വെന്ത് കിട്ടാനായിട്ട്, പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട്. പിരിച്ചെടുക്കാൻ ഇച്ചിരി പണിയാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിലായിട്ടുണ്ട്. നമുക്ക് ഇത് ഇഡ്ഡലി തട്ടിലേക്ക് വെക്കാം. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് ആക്കിയിട്ട് വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു തട്ടിൽ നേരത്തെ വെച്ചിട്ടുണ്ട്, അതിപ്പോൾ വെന്ത് കാണും. ചെറുതായിട്ടൊരു ജോലിക്കും കൂടെ പോകുന്നുണ്ട്. അതാ രാവിലെ മിക്കവാറും തിരക്ക് പിടിച്ചായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്.
രാവിലെ ഒമ്പതിന് അവിടെ എത്തണം. ഇപ്പോൾ ആണെങ്കിൽ എട്ടരയായി. ഞാനിന്ന് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇനി സമയം പോയത് കൊണ്ട് എന്നാൽ ചോറ് തന്നെ ആക്കിയാലോ. വൈകിട്ട് ശരിക്കും നാല് മണിക്ക് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാപ്പി എടുക്കാൻ സമയം കിട്ടാറുള്ളൂ. അങ്ങനെ ആക്കിയാലോ എന്നൊക്കെ പിന്നെ അങ്ങോട്ട് ഓർത്തയോ, ഇവിടെ വീട്ടിലിരിക്കുന്നവർ കഴിച്ചോളൂല്ലോ ഉണ്ടാക്കുവാണെങ്കിൽ എന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ രണ്ടാമതൊന്ന് ആലോചിച്ചിട്ടാണ് ഇതിനുള്ള പരിപാടി. അപ്പോഴത്തേക്ക് ഇച്ചിരി സമയം വൈകി. അപ്പോൾ ഈ ഒരു അച്ചിൽ തീർന്ന് നമുക്ക് അല്പം കൂടി നമുക്ക് ഇട്ട് കൊടുത്താലാണ് ഇത് ഫില്ലാവുള്ളൂ. എടുക്കാൻ ഇച്ചിരി പണിയാണ്. രണ്ട് മാവ് കൂടി രണ്ടച്ചും കൂടി അങ്ങോട്ട് ഒട്ടി. ഇല്ലെങ്കിൽ നമുക്ക് സ്വല്പം ഒന്ന് നനച്ചു കൊടുക്കാം. ഇതിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ആ വെള്ളം അങ്ങ് വലിഞ്ഞു പോകും. അപ്പം അങ്ങനെ അധികമൊന്നും ഇട്ട് കൊടുക്കരുത്, കൈയൊന്ന് നനച്ച്. അഥവാ വെള്ളമൊക്കെ നമ്മൾ ഇച്ചിരി ഒഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ വെള്ളം എത്തിക്കണം. വീഡിയോ അങ്ങ് ലാഗായി പോവും. കാര്യം നിസ്സാരം പണികളെ ഉള്ളെങ്കിലും നമ്മൾ ഇതിനെ ശ്രദ്ധിച്ച് ഇങ്ങനെ എടുത്ത വെള്ളം അല്പം അല്പം എടുത്ത് കുഴച്ച് നമ്മൾ വരുമ്പോഴത്തേക്കും ഇച്ചിരി താമസങ്ങൾ വരും. അപ്പം ആദ്യം നമ്മൾ കുഴച്ച് വെച്ചത് ഇച്ചിരി ഒന്ന് വെള്ളം വലിഞ്ഞ പോലെ വന്നുകൊണ്ട് ഞാൻ ശരിക്കും ഇച്ചിരിയോടെ വെള്ളം ഒഴിച്ചു. ഇതുണ്ടോ, ഇതുപോലെ ഇതുണ്ട്. അപ്പം നമ്മുടെ മാവ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് കിടക്കില്ലേ.
ഓക്കെ, നമ്മളിതിനുള്ളിൽ ഇറക്കിയിട്ടുണ്ട് മാവ് മുഴുവൻ. ഈ ഇതിട്ട് കറക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലേ നമുക്ക് പണി കിട്ടും, ഇതിൻ്റെ പിരി വെട്ടിപ്പോവും. പിരി വെട്ടിപ്പോയാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിലും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. ആദ്യമൊക്കെ ഇച്ചിരി ഒരു കുറവായിരുന്നു, ഒരു റൗണ്ട് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫില്ലായി. അപ്പം ഞാൻ ഈ രണ്ട് തട്ടും നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വരാം. Okay, bye bye. ഇതാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള രണ്ട് തട്ടിൽ ഒന്നിത്. നമുക്ക് ഇത് രണ്ടും കൂടെ നമുക്ക് അടുപ്പത്തോട്ട് വെച്ചിട്ട് വരാം. രണ്ട് തട്ട് ഉണ്ട്, രണ്ട് തട്ട് ഒരേ സമയം അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള നൂലപ്പം റെഡിയാവും. ഓക്കേ.